Hi hello welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം ഉപകാരപ്രദമായ നല്ലൊരു ടിപ്പായിട്ടാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഈ ഒരു വെളുത്തുള്ളി തൊലി കളയാന്നുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും വലിയൊരു തലവേദനയാണ് കേട്ടോ. ഇത് തൊലി കളഞ്ഞെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാനുള്ള നല്ലൊരു ടിപ്പായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാണുന്ന ടൈമിൽ നിങ്ങൾക്കൊരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ദാ ഞാനിവിടെ തൊലി കളഞ്ഞെടുക്കാനായിട്ടുള്ള വെളുത്തുള്ളി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് വെക്കാനുണ്ട്. ഞാനിപ്പോൾ ഇത് കുറച്ച് ചൂടുള്ള വെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ലോണം തിളച്ച വെള്ളം വേണ്ട, ഒരു മീഡിയം ചൂട് അത്ര മാത്രം മതിയാകും കേട്ടോ. നമ്മൾ കൈയിട്ടാൽ പൊള്ളിപ്പോകാത്ത ഒരു രീതിക്കുള്ളൊരു ചൂട് മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ചൂടുവെള്ളത്തിലേക്ക് നമുക്കൊരു 10 മിനിറ്റെങ്കിലും ഇങ്ങനെ ഇട്ട് വെക്കണം കേട്ടോ. 10 മിനിറ്റിന് ശേഷം നമ്മൾ ഇതുപോലെ കൈ വെച്ചൊന്ന് പ്രസ് ചെയ്താൽ തന്നെ ഈ ഒരു വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഈ ഒരു വെളുത്തുള്ളി ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുന്നതിന് മുന്നായിട്ട് ഈ ഒരു വെളുത്തുള്ളിയുടെ രണ്ട് അറ്റവും ഇതുപോലെ കത്രിക വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കട്ട് ചെയ്തെടുക്കാതെയാണ് വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പോൾ ശേഷം ഞാനിതാ ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ പ്രസ് ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ തൊലി കളഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ.
ഇതിൻ്റെ രണ്ടറ്റവും കട്ട് ചെയ്യാതെ നമ്മൾ ഒന്ന് കൈ കൊണ്ട് തന്നെ ഈ ഒരു വെളുത്തുള്ളി പ്രസ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും കേട്ടോ, ആ ഒരു വെളുത്തുള്ളിയുടെ തൊലി ഒന്നിങ്ങോട്ട് അടർന്ന് പോരാനായിട്ട്. അപ്പോൾ എന്നാൽ ഒരുപാട് ടൈമൊന്നും എടുക്കില്ല. നമ്മൾ സാധാരണ കത്തിയൊക്കെ വെച്ച് തൊലി കളയുന്നതിനേക്കാൾ എത്രയോ എളുപ്പമാണ് കേട്ടോ അത് അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഈ ഒരു രണ്ടറ്റവും കട്ട് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുക്കുമ്പോൾ തന്നെ വേഗം വേഗം പോരും കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ നല്ലതുപോലെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് രണ്ട് ഇതിലൂടെയും വ്യത്യാസം കാണാനായിട്ട് പറ്റും കേട്ടോ. ഇതിൻ്റെ രണ്ടറ്റവും കട്ട് ചെയ്യാതെ ഞാൻ തൊലി കളഞ്ഞെടുക്കും, അതുപോലെ തന്നെ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഞാൻ ഇത് തൊലി കളഞ്ഞെടുക്കുന്നതും കൂടി തമ്മിൽ രണ്ടും വ്യത്യാസമുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കിത് പോരും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ആദ്യം ഒന്ന് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഞെരടി കൊടുത്താൽ തന്നെ പകുതി തൊലിയും ഈ ഒരു വെള്ളത്തിലോട്ട് പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് വെളുത്തുള്ളിയൊക്കെ പെട്ടെന്ന് തൊലി കളയാനായിട്ട് പറ്റും. എന്നിട്ട് നമ്മൾ തൊലി ബാക്കിയുള്ള വെളുത്തുള്ളി എടുത്തിട്ട് ജസ്റ്റ് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ തന്നെ ആ തൊലി പെട്ടെന്ന് പോയി കൊടുക്കും. നമുക്ക് കൈ വേദനയ്ക്ക് ഒന്നുമില്ല. ഇതിനെ തൊടുമ്പോൾ തന്നെ ആ തൊലിയൊക്കെ അടർന്ന് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോയിൽ തന്നെ കാണാനായിട്ട് പറ്റും. അപ്പോൾ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് വെളുത്തുള്ളിയൊക്കെ വീട്ടിൽ കൊണ്ടുവരുന്ന ടൈമിൽ ഇതുപോലെ ഇതുപോലെ ചെയ്തെടുത്താലുണ്ടെങ്കിൽ നമുക്ക് സമയം ലാഭിക്കാൻ മാത്രമല്ല, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഇതാ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണാനായിട്ട് പറ്റും എത്ര പെട്ടെന്നാണ് ഇതിൻ്റെ തൊലികളൊക്കെ ഈസി ആയിട്ട് ഇതാ ഞാൻ കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി എന്തെങ്കിലും വീട്ടിലൊക്കെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാവുന്ന സമയത്തൊക്കെ ഒരുപാട് വെളുത്തുള്ളി തൊലി കളയേണ്ട ആവശ്യം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന ടൈമിൽ ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഇപ്പോൾ വെളുത്തുള്ളി മാത്രമല്ല, നമ്മൾ ഇതുപോലെ തന്നെ ചെറിയ ഉള്ളി നമുക്ക് തൊലി കളഞ്ഞെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ ഉള്ളിയും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ചൂടുവെള്ളത്തിൽ ഒരു അഞ്ചോ അല്ലാന്നുണ്ടെങ്കിൽ 10 മിനിറ്റ് ഇട്ട് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയുള്ളിയും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നോമ്പൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്ക് ഏറ്റവും റിസ്ക്കുള്ള പരിപാടിയാണ് ഈ ഒരു വെളുത്തുള്ളിയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വെളുത്തുള്ളിയൊക്കെ ഇതുപോലെ ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ പണികളൊക്കെ എളുപ്പമായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു വെളുത്തുള്ളി തൊലി കളയാനുള്ളൊരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിലെല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അറിയാത്തവർക്കുണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ ടിപ്പൊക്കെ എല്ലാവർക്കും ഒരുപാട് അറിയാനായിട്ട് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഇതുപോലത്തെ ടിപ്പും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.